സൂപ്പർസോണിക് വേഗത കൈവരിച്ച ആദ്യ മനുഷ്യനിർമ്മിത വസ്തുവേതാണ്? ഈ ചോദ്യത്തിനുത്തരം ഏതെങ്കിലും വിമാനമോ വെടിയുണ്ടയോ റോക്കറ്റോ ആണെന്ന് കരുതരുത്. ആദ്യമായി ശബ്ദാതിവേഗം കൈവരിച്ച മനുഷ്യനിർമ്മിത വസ്തു ചാട്ടവാറിന്റെ തുമ്പാണ്. ചാട്ടവാറ് വേഗതയിൽ ചുഴറ്റിയടിക്കുമ്പോൾ ഉണ്ടാകുന്ന മുഴക്കം യഥാർത്ഥത്തിൽ ഒരു സോണിക് ബൂമാണ്. ഹൈ സ്പീഡ് ഫോട്ടോഗ്രഫിയുടെ വിശകലനത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ് ചാട്ടവാറിന്റെ സൂപ്പർസോണിക് വേഗതയുടെ തെളിവ് ലഭിച്ചത്. പിടിയിൽ നിന്നും അഗ്രത്തിലേക്ക് പോകുമ്പോൾ കനം കുറഞ്ഞു വരുന്ന രീതിയിലാണ് ചാട്ടയുടെ സ്ട്രക്ചർ. അതേ ദിശയിൽ ഫ്ലെക്സിബിലിറ്റിയും കൂടും. ഈ പ്രത്യേകതകൾ കാരണം ചാട്ട വേഗത്തിൽ ചുഴറ്റിയടിക്കുമ്പോൾ പിടിയിൽ നിന്നും പുറപ്പെടുന്ന ഊർജ്ജം ആക്സിലറേറ്റ് ചെയ്ത് തുമ്പിലെത്തുന്നു. ചാട്ടയുടെ പിടിയിൽ നിന്നും ഉദ്ഭവിക്കുന്ന ലൂപ്പ് മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ കൂടുതൽ വേഗത കൈവരിച്ചു മാക്ക് വൺ ഭേദിക്കുമ്പോൾ സൃഷ്ടിക്കുന്ന ഷോക്ക് വേവ്സ് ആണ് നാം കേൾക്കുന്ന മുഴക്കം. പിടിയുടെ വേഗതയുടെ മുപ്പത് മടങ്ങ് വേഗത വരെ കൈവരിക്കാൻ ചാട്ടവാറിന്റെ തുമ്പിനാകുമെന്ന് പഠനങ്ങൾ കാണിക്കുന്നു.